Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
18 മാസക്കാലം 32 ലക്ഷം കുടുംബങ്ങളെ പറ്റിച്ച കോൺഗ്രസ് അനുഭവമല്ല പെൻഷൻ അനുഭവത്തിൽ ഇപ്പോഴുള്ളത്. ഏപ്രിൽ മാസം 14 എത്തുമ്പോൾ 64 ലക്ഷം കുടുംബങ്ങളുടെ വീട്ടുമുറ്റത്ത് 4800 രൂപ ക്യൂവിൽ നിൽക്കാതെ വീട്ടുമുറ്റത്ത് എത്തിച്ചു കൊടുത്ത അനുഭവമാണ്.
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും വാദ്യത്തിനൊന്നും ഒരു കുറവില്ല.
ക്യൂവിൽ നിൽക്കാതെ വീട്ടുമുറ്റത്ത് എത്തിച്ചു കൊടുത്ത അനുഭവമാണ്.
6 മാസം മുടങ്ങിയ ശേഷം, അത് 6 മാസം മുടങ്ങിയ ശേഷമാണ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. നീ സമാധാനിക്ക്.
ഈ മുടങ്ങിയതിന്റെ കണക്കിന് ഇപ്പൊ നിങ്ങൾക്ക് UDFനെ പറയാൻ പറ്റില്ല. മുടങ്ങിയ ശേഷം
തനിക്ക് അങ്ങനെ തന്നെ വേടാ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അദ്ദേഹം പുതുപ്പള്ളിയിൽ മത്സരിച്ചപ്പോൾ കള്ളങ്ങൾ മാത്രം പറഞ്ഞ് അവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കി.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
എന്ത് കള്ളം പറഞ്ഞു?
അവിടെ പറഞ്ഞ മുഴുവൻ കള്ളങ്ങളല്ലേ?
എനിക്കറിയാൻ പാടില്ല.
പറയട നാട്ടുകാരോട്. എന്താ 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 ഒരെണ്ണം പറയൂ.
അവിടെ വികസനമില്ല എന്ന് പറഞ്ഞു.
ഇവന്റെ ഭാവിയിൽ മണ്ണിടാനല്ല, ഇവൻ ഈ കരക്കാരുടെ കണ്ണിൽ മണ്ണെണ്ണൊഴിച്ച് കത്തിക്കാതിരിക്കാനാ ഞാൻ വന്നത്.
വികസനമില്ല എന്ന് പറഞ്ഞു. ആ വികസനമില്ല അദ്ദേഹത്തിന്റെ വാർഡിൽ പോലും അദ്ദേഹത്തിന് വോട്ട് കിട്ടിയില്ല.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
വ്യക്തമായിട്ട് പറയണം.
അല്ല, കള്ളത്തരം മാത്രം പറഞ്ഞ അദ്ദേഹത്തിനെ പുതുപ്പള്ളിക്കാര് ഉപേക്ഷിച്ചു, കൈയൊഴിച്ചു.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ജയിക്ക് ഏറ്റുമാനൂർ വന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാൽ ഏറ്റുമാനൂരിലെ ജനങ്ങളൊന്നും നിങ്ങളുടെ കള്ളത്തരത്തിൽ വീഴില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.